ലോക ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച ലഹരി എന്ന സാമൂഹിക വിപത്തിനെതിരെ തണ്ടേക്കാട് ജമാഅത്ത് എച്ച് എസ് എസിലെ നല്ലപാഠം വിദ്യാർത്ഥികളും പെരുമ്പാവൂർ എക്സൈസ് ടീമും സംയുക്തമായി ലഹരി വിരുദ്ധ സന്ദേശം വിളിച്ചോതുന്ന പരിപാടികൾ സംഘടിപ്പിച്ചു. ഹൈസ്കൂൾ തലത്തിൽ നിന്ന് സ്ട്രീറ്റ് പ്ലേയും യു പി തലത്തിൽ നിന്ന് മൈമും പെരുമ്പാവൂർ ടൗണിൽ യാത്രി നിവാസ് ബസ് സ്റ്റാൻഡിൽ അവതരിപ്പിച്ചു.
കുഞ്ഞു മണ്ണെണ്ണ വിളക്കിൻ നാളവുമായി രാത്രിയുടെ അന്ത്യയാ
സമൂഹ മനസ്സാക്ഷിയെ ഞെട്ടിച്ച വാർത്ത കേട്ടുകൊണ്ടാണ് ഇന്ന് നമ്മുടെ നാട് ഉണർന്നത്. മയക്കുമരുന്നിന് അടിമകളായ വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായ തർക്കത്തിൽ ഒരു വിദ്യാർത്ഥി കൊല്ലപ്പെട്ടു. രണ്ട് വിദ്യാർത്ഥികളുടെ നില ഗുരുതരം.
കാലെ പോയ മകനെ കാത്തിരിക്കുന്നോരമ്മയുടെ കണ്ണിൽ ഉറക്കച്ചടവല്ല ഭീതി.
സ്കൂൾ മാനേജർ മുക്താർ പി എയും ഹെഡ്മിസ്ട്രസ് മിനിമോൾ വി എമ്മും വിദ്യാർത്ഥികൾക്ക് ലഹരി വിരുദ്ധ സന്ദേശങ്ങൾ നൽകി. സ്റ്റാഫ് സെക്രട്ടറി സജീന കെ അലിയാർ, അധ്യാപകരായ ഷാഹിർ K M, Fousiya P K, Hameeda N H, Ansi Hameeda, O A Muhammad Aslam എന്നിവർ നേതൃത്വം നൽകി.